നമ്മുടെ വർഗീസ് സാമുവേൽ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്.
അച്ഛാ
ആ ആ ആ ആ.
കേട്ടോ കിട്ടുവിന് ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പം കിട്ടുവിനോട് ചോദ്യം കിട്ടു നീ അച്ഛൻ
കെ- കിട്ടു മുടിയനായ പുത്രന്റെ കഥയെന്ന് പറഞ്ഞേ.
അയ്യോ.
മുടിയനായ പുത്രന്റെ കഥ അറിയോ?
എനിക്കറിയാം.
അറിയാൻ പറഞ്ഞേ.
പറയട്ടെ ലൂക്കോസ്
ആ ആ
അന്നാത്തെ പാടുന്നതല്ലേ
ആ ആ, ആ.
അച്ഛനറിയാവോ
പിന്നെ മുടിയനായ പുത്രന്റെ അപ്പനെ അറിയോ?
ഇല്ല ഇല്ല അതാ നിൽക്കുന്നു
ആ അപ്പനെ അറിയോ?
അയ്യോ അറിയത്തില്ല ഇല്ല ഇല്ല
പറയത്തില്ലയോ അപ്പന്റെ പേര് അറിയത്തില്ലയോ? ആ ഈ മുടിയനാപുത്രൻ ഒരു സഹോദരനുണ്ടെന്ന് പറഞ്ഞേ.
അതാരാ ആള് കിടുവാ
ആളെങ്ങനെ? ആള് കിടുവല്ലേ?
ആ പിന്നെ
ഭയങ്കര അല്ലയോ? ആ ഇവര് രണ്ടുപേരുടെ എവിടെയാ താമസിച്ചിരുന്നേ?
ആരാ ഒരു വീട്ടിലാ ആ
വീട്ടിലായിരുന്നോ എന്തൊക്കെയായിരുന്നു പരിപാടി?
അവര് ഭയങ്കര വിശ്വാസമില്ലായിരുന്നോ ഉണ്ടായിരുന്നു യാ.
കൃഷിയൊക്കെ ഉണ്ടായിരുന്നോ? ആ ഭയങ്കര കൃഷിയായിരുന്നു അല്ലേ? ആ എന്നിട്ട് ഈ പിന്നെ അപ്പനുമായിട്ട് എന്തോ തെറ്റലുണ്ടായല്ലോ അത് എന്തോ കാര്യം എന്തുവായിരുന്നു?
ഒ- ഒന്നും പറയണ്ട അച്ഛാ.
ഓ ഭയങ്കര പ്രശ്നമല്ലയോ?
ഈ ചെറുക്കൻ കാണിച്ചു ഈ ചെറുക്കൻ കാണിച്ച കുസൃതിയാ.
ആ വീട്ടിൽ വീ- ആ വീട്ടിൽ ഭയങ്കര വഴക്കായിരുന്നു ഇല്ലയോ?
ആ ആ ചെറുക്കൻ എല്ലായിടത്തും ഓടി.
എന്നിട്ട് എന്തോ ആയി? എതിർത്തിന് പോയില്ലേ അപ്പനായിട്ട് കൊടുക്കേണ്ടി വന്നില്ലയോ?
ആ ആ പക്ഷേ ആ അക്കനൊരു പാവായിരുന്നു
ഭയങ്കര പ്രശ്നമായി കഴിഞ്ഞില്ലയോ? ആ ഇത് എന്നിട്ട് ഇവൻ എവിടെ എവിടെട്ടാ പോയത്?
ആ ചെറുക്കൻ അങ്ങ് ദൂരെ പോയി.
പോയില്ലയോ?
ആ
എന്നിട്ട് ഏറ്റവും അവന്റെ കാര്യം വലിയ ഗതികേടായി ഇല്ലയോ?
ഒന്നും പറയണ്ട അച്ഛാ.
ഭയങ്കര കഷ്ടപ്പാടായി പോയില്ലയോ?
അതെ.
ആ എന്നിട്ട് ഉണ്ടായതെല്ലാം തീർന്നു കഴിഞ്ഞപ്പോ കൂട്ടുകാരും ഇല്ല നാട്ടുകാരും ഇല്ല ആരും ഇല്ലാതായി പോയി ഇല്ലേ?
ആരില്ല. ആ
എന്നിട്ട് ഏറ്റവും സാധനം ഇവൻ എങ്ങാണ്ട് പോയെന്ന് പറഞ്ഞല്ലേ? എങ്ങാണ്ട് ഏറ്റവും സാധനം കരടിയെ നോക്കാൻ പോയെന്നോ? കരടിയാണെന്നാ പറഞ്ഞേ?
കരടിയൊന്നുമല്ല.
പിന്നെന്തോ പോയത് ആ
അയ്യോ എന്നെ അച്ഛാ. കൊറേ ആടുകളെയൊക്കെ മേയ്ക്കുന്നിടത്ത് പോയി.
ആടുകളൊന്നുമല്ല ആടുകളെയാന്നോ?
അച്ഛാ.
പിന്നെ തെറ്റ്
നീ എന്തോടെ ഈ തെറ്റ് പറയുന്നേ ആളുകളെയാണോടാ പറയുന്നേ നീ ഈ ബൈബിളിനകത്തുള്ള കാര്യം കൃത്യം നിനക്ക് അറിയാവുന്ന കാര്യമില്ലേ
കൃത്യമായിട്ട് പറയടാ. കിട്ടു ആ കിട്ടു പറ
അച്ഛാ
എന്താ അതൊന്നും നടക്കത്തില്ല നീ ബൈബിളിനകത്തുള്ളത് കൃത്യമായിട്ട് നീ പറഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ.
ആ കൃ- കൃത്യമായിട്ട് പറ. കൃത്യമായിട്ട്.
ആടിന്റെ കാര്യം വന്നോടാ പറഞ്ഞ ആടിനെ മേയ്ക്കാൻ പോയതെന്നാ പറഞ്ഞേ. ഇപ്പൊ നീ കാര്യം കൃത്യം പറഞ്ഞേ.
അച്ഛാ സോറി.
ആ ആ ഓ പറ.
സാമുലച്ചാ പറ
ആരെ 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 തീറ്റാനാ പോയത്?
എനിക്കറിയുന്നില്ല പറ.
ആ, പന്നിയെ തീറ്റാൻ പോയി.
ആ
പന്നിയെ തീറ്റാൻ പോയി ആളുടെ കാര്യം വളരെ കട്ടപ്പോയായി.
അയ്യോ.
ഭയങ്കര പ്രശ്നമായി.
എന്നിട്ട്
എന്നിട്ട് അവസാനം ഭക്ഷണമൊന്നും ഇല്ലാതായിട്ട് പട്ടി തീറ്റ കൂടെ കഴിക്കേണ്ടി വന്നു.
അയ്യോ തവളല്ലേ തവള
അപ്പൊ പ- പട്ടി കഴിക്കുന്നതിനെക്കാട്ടും മോശം ഭക്ഷണം കഴിക്കുന്നതാണല്ലോ പന്നി. അപ്പൊ അത് കഴിക്കേണ്ടി വന്നു. കഴിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൻ വീട്ടിലെ കാര്യമൊക്കെ ആലോചിച്ചു.
ആ
ആലോചിച്ചപ്പോ വീട്ടില് ഭയങ്കര സംഭവമല്ലേ. വീട്ടില് പത്ത് നൂറ് പേർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു.
ആ
അപ്പനെ രാജാവിനെ പോലെ ഇരിക്കുന്നു. വീട്ടിൽ അതിന്റെ അടുക്കൽ അപ്പന്റെ അരിയിലായിട്ടിരിക്കുന്നു. അങ്ങനെ ആ പാടെ ഗമയായിട്ടുണ്ടായിരുന്ന കാലം അവൻ ഓർത്തു.
ആ
ഉടനെ അവൻ ആലോചിച്ചു, വീട്ടിൽ ചെന്നിട്ട് അപ്പനെടുക്ക പറയാം പണിക്കാരനൊരുത്തനായിട്ട് അങ്ങ് സ്വീകരിക്കാന്ന് എന്നിട്ട് ആ ആ എന്നിട്ട് അവൻ വീട്ടിൽ പോയി ചെന്നേ.
അച്ഛൻ കൊള്ളാലോ, ഇതെല്ലാം അറിയാവോ
വീട്ടിൽ ചെന്നപ്പോ അപ്പൻ എന്തോ ചെയ്ത് കാണും?
അച്ഛൻ സ്വീകരിച്ച്.
അപ്പൻ സ്വീകരിച്ചോ?
ആ ഇല്ല.
സാറിന് അപ്പന്മാർ സ്വീകരിക്കുവോ? ആ പക്ഷെ ഈ ഈ അപ്പം സ്വീകരിച്ചു.
പക്ഷെ ഇല്ല ആ, അതാണ് നല്ല അച്ഛൻ
ഈ അപ്പം സ്വീ അപ്പം സ്വീകരിച്ചിട്ട് എന്തോ അറിയാമോ?
ആ
അവന് നല്ല ഉടുപ്പ് കൊടുത്തു, ചെരുപ്പ് അണിയിച്ചു, അവന് വലിയ കാര്യമായിട്ട് സ്വീകരിച്ചു.
അച്ഛനാണെങ്കിൽ ചെയ്യോ ആ
അതിന്റെ ആ അതിന്റെ കാര്യം എന്ന് പറയുന്നത് എന്തുവാ? നമ്മുടെ ദൈവം ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്നത്.
അതാണ്.
ആ നമ്മള് തെറ്റ് ചെയ്താലും കുറ്റം ചെയ്താലും ഒരു കുഞ്ഞ് ചെയ്യുന്ന തെറ്റിന്റെ കുറവിനെ ഒരമ്മ ക്ഷമിക്കുന്നത് പോലെ ക്ഷമിക്കുന്ന ഒരു ദൈവം നമുക്ക് കൂടെയുണ്ട്.
ഉണ്ട് അച്ഛൻ സ്വീകരിക്കോ അച്ഛൻ ചെയ്യോ അങ്ങനെ?
കൂടെയുണ്ട് ആ ഞാൻ സ്വീകരിക്കും അത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യണം നമ്മൾ ആ okay thank you thank you very much കിട്ടു അപ്പൊ എന്നോട് സംസാരിച്ചതിന് ഒത്തിരി സന്തോഷം I love you too I love you thank you very much.
അച്ഛൻ നല്ല അച്ഛനാട്ടോ thank you അച്ഛാ I love you I love you too thank you.